ഓ, നടുവിന് വേദന കൊണ്ട് വയ്യ എനിക്ക്. എൻ്റെ ഗീതേ, മടുത്ത് നടുവിന് വേദന കാരണം ഞാൻ എന്നാ വേദനയാണെന്നറിയോ?
നടുവിന് വേദനയോ?
കുനിയാനോ നൂരാനോ ഒന്നും പറ്റുന്നില്ല.
ആഹാ.
അയ്യോ, പറയണ്ട.
ഇപ്പോൾ കാണുമ്പോൾ അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ.
ഒന്ന് കാണുമ്പം
ഇപ്പം അതിലേ നടന്ന് വരുന്നത് കണ്ട് നല്ല സ്റ്റഡി ആയിട്ടാണല്ലോ.
ആ, അതിങ്ങനെ ബലം പിടിച്ച് ഞാൻ നടന്നു വരുമായിരുന്നു. വഴിയെ വരുമ്പോൾ വല്ല മനുഷ്യരും കാണുകയില്ലേ, അത് കാരണം സഹിച്ച് വരുമായിരുന്നു.
ആ. ആ, അത് ശരി. ചേച്ചി എന്നാ വീട്ടിൽ കിടപ്പായിരുന്നോ?
വീട്ടിൽ കിടപ്പൊന്നുമല്ല, വീട്ടിൽ കിടക്കാൻ നേരമുണ്ടോ?
ഞാൻ വീട്ടിലെ വീട്ടിലെ പണി ആര് ചെയ്യും?
വീട്ടിലെ പണി അത് ഞാൻ നോക്കിക്കോളും.
ആ, അത് ശരി. ആ, പിന്നെ കിടപ്പ് തന്നെ ആയിരിക്കും വീട്ടിലല്ലേ?
കിടക്കുകയൊന്നുമില്ല, കിടക്കാൻ സമയമില്ല.
ആ, പിന്നെ എന്നാ ചെയ്യുന്നത്?
കിടക്കാൻ സമയമില്ലെന്ന് പറഞ്ഞെന്നാൽ ഇപ്പം രാവിലെ ഉച്ചയ്ക്കെല്ലാം സീരിയലില്ലേടി, അത് കാണണ്ടേ?
ആ.
അത് കാണണേ കിടന്നാൽ പറ്റുകയില്ലല്ലോ.
ആ. ആ, അതുകൊണ്ട് ഉച്ചയ്ക്ക്
ആ, അത് ഉച്ചയ്ക്കൊക്കെ അവിടെ ഇരുന്ന് കാണും.
സീരിയൽ കാണും.
ആ, അത് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടത്തെ കാണാറാകുമ്പോഴത്തേനും കുളിക്കാൻ തന്നെ നേരം കിട്ടുകയില്ല. എന്നാലും പെട്ടെന്ന് ഉള്ള സമയം കണ്ട് പെട്ടെന്ന് 4 മണി കഴിയുമ്പോഴത്തേനും കുളിക്കും. കുളിച്ച് 5 മണിയാകുമ്പോൾ വിളക്ക് കത്തിക്കും.
5 മണിക്കോ?
ആ, അല്ല, അല്ലെങ്കിൽ അന്നേരത്തേന് ഇത് തുടങ്ങുകയല്ലേ അടുത്തത് പിന്നെ.
ആ ആ ആ.
ആ, അങ്ങനെ പിന്നെ വിളക്കും കത്തിച്ച് പെട്ടെന്നൊന്ന് പ്രാർത്ഥിക്കും.
ആ. ആ, പെട്ടെന്നൊന്ന് ദൈവത്തെ വിളിക്കും.
ആ, ദൈവത്തെ വിളിക്കും.
ആ, എനിക്ക് സമയമില്ലേ, എനിക്ക് സീരിയലുണ്ട് കാണാൻ എന്ന്.
ആ, വിളിച്ചേച്ച് പിന്നെ അന്നേരം തൊട്ട് അവിടെ ഇരുന്ന് കണ്ടാൽ 10:30 വരെ ഇരിക്കണം.
ആ. അങ്ങിരിക്കണം. ഓ.
അയ്യോ, എന്തോരു നടുവിന് വേദനയാണെന്നൊന്ന് പറയണ്ട.
ആ, കൊള്ളാം. ആ, ഭയങ്കര നടുവിന് വേദനയാണ് കേട്ടോ.
അയ്യോ,
ആ.
സഹിക്കാൻ വയ്യ. ഒന്ന് കുനിയാനോ നൂരാനോ ഒന്നിനും വയ്യ.
ആ, ഒന്നും വയ്യ. ആ.
എത്ര ഇനിയിപ്പം എന്നാ ചെയ്യുന്നെന്നാണ് ഓർക്കുന്നത്.
ആ, ഒന്നും ചെയ്യണ്ട. അവിടെ കസേരയിലേ ഈ മണിക്കൂർ 24 മണിക്കൂറും കസേരയിൽ ഇരുന്നങ്ങ് സീരിയൽ കാണ്.
ആ,
പാവം ചേട്ടൻ അടുക്കളയിൽ പണിയെടുക്കട്ടെ, അന്നേരം ചേച്ചിയുടെ നടുവിന് വേദന മാറും.
അതാണോ ഈ നടുവിന് വേദനയെന്ന് എനിക്കും ഇപ്പോൾ ഒരു സംശയമില്ലായ്കയില്ലടി.
എൻ്റെ ചേച്ചി കൊള്ളാം. ഇങ്ങനെയാണ് ഈ ഉച്ചയ്ക്ക് തുടങ്ങി സീരിയൽ കാണാൻ തുടങ്ങിയാലേ.
ആ, ഇപ്പം നീ കാണലില്ലേ?
ആ, പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ.
ആ,
എനിക്കിവിടെ അടുക്കളയിൽ സഹായിക്കാനേ ആരുമില്ല, ഞാൻ തന്നെ വേണം.
ഇല്ല. ആ
ഈ ഉച്ച തൊട്ട് രാത്രി 10:30 വരെയൊന്നും സീരിയൽ കണ്ടിരിക്കാൻ എനിക്ക് നേരമില്ല. നടുവിന് വേദന സാരമില്ല, സീരിയലുകാരോട് പറഞ്ഞാൽ മതി, അവർ മരുന്ന് വാങ്ങിത്തരും.
ആ, അതവർ.